താരദമ്പതികളായ ഇന്ദ്രജിത്തിന്റെയും പൂർണിമയുടെയും മകൾ പ്രാർത്ഥനയാണ് കളിക്കുന്നത്. എന്ത് രസമായെന്ന് താരങ്ങൾ. താരങ്ങൾക്ക് പിറക്കുന്ന മക്കൾ എല്ലാവരും താരങ്ങളൊന്നുമാകാറില്ല. എന്നാൽ സുകുമാരൻ മല്ലിക താരദമ്പതികൾക്ക് പിറന്ന ഇന്ദ്രജിത്തും പൃഥ്വിരാജും താരങ്ങളിൽ താരങ്ങളാണ്. അതിനു പിന്നാലെ ഇന്ദ്രജിത്തിന്റെയും പൂർണിമയുടെയും മക്കളും താരങ്ങളായി. ഇപ്പോഴിതാ ഇന്ദ്രജിത്ത് പൂർണിമ ദമ്പതികളുടെ മൂത്ത മകളും ഗായികയുമായ പ്രാർത്ഥന ഇന്ദ്രജിത്തിന്റെ dance വീഡിയോ ശ്രദ്ധ നേടുന്നു. ബോംബെ ജയശ്രീ പാടി ജ്യോതികയും ശരത് കുമാറും ചേർന്ന് അഭിനയിച്ച ഉന്നക്കുൾ നാനേ എന്ന ഗാനത്തിനാണ് പ്രാർത്ഥന ചുവടുവെച്ചത്. സങ്കീർണമായ ഹിപ്പ് മൂവ്മെന്റുകളടക്കമുള്ള dance പ്രാർത്ഥന വളരെ അനായാസമായി ചെയ്യുന്നത് വീഡിയോയിൽ കാണാം. ലോങ് സ്കേർട്ടും ക്രോപ്പ് ടോപ്പും ധരിച്ചാണ് പ്രാർത്ഥന നൃത്തം ചെയ്യുന്നത്. കാറ്റും ഇരുണ്ട കാലാവസ്ഥയും നൃത്തത്തിന്റെ മിഴിവ് കൂട്ടിയതായും ആരാധകർ പറയുന്നു. പ്രാർത്ഥനയുടെ മെയ്വഴക്കം കണ്ട് അതിശയിക്കുകയാണ് കാണികൾ. നിരവധി പേരാണ് പ്രാർത്ഥനയെ അഭിനന്ദിച്ച് വീഡിയോക്ക് കമന്റുകളുമായി എത്തുന്നത്. പ്രാർത്ഥനയെ കാണാൻ അമേരിക്കൻ മോഡൽ കെൻഡൽ ജെന്നറെ പോലെയുണ്ടെന്ന് പലരും അഭിപ്രായപ്പെട്ടു. അതിനിടയിൽ പ്രാർത്ഥനയെ അഭിനന്ദിച്ച് പൂർണിമ ഇന്ദ്രജിത്തുമെത്തി. ലവ് it എന്നാണ് പൂർണിമ ഇന്ദ്രജിത്ത് കുറിച്ചത്. പേളി മാണി, ശ്രിന്ദ, കനി കുസൃതി തുടങ്ങി നിരവധി താരങ്ങളും വീഡിയോയ്ക്ക് താഴെ സ്നേഹം അറിയിച്ചിട്ടുണ്ട്. ഈ റീലിന് എന്താണ് 2 മണിക്കൂർ ദൈർഘ്യം എന്നാണ് പേളി ചോദിക്കുന്നത്. സൂപ്പർ, പൊളിച്ചു, നന്നായി ചെയ്തു എന്നിങ്ങനെയാണ് വീഡിയോയ്ക്ക് താഴെയുള്ള ചില മനോഹരമായ കമന്റുകൾ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.